Hibi Eden.
ഞങ്ങൾ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും സഹോദരിമാരും കുടുംബാംഗങ്ങൾക്കും ഇതിൽ മരണമൊഴി രേഖപ്പെടുത്തിയ ആ മരണമൊഴിയിൽ പറയുന്ന പേരുകൾക്ക് പോലും വേണ്ടത്ര ശിക്ഷ ലഭിച്ചിട്ടില്ല എന്നുള്ള ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വിധി പകർപ്പ് ലഭിച്ചതിന് ശേഷം പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് തുടർ നിയമ നടപടികൾ ആവശ്യമുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ ആവശ്യപ്രകാരം അവർക്ക് നീതി ലഭിച്ചു എന്ന ബോധ്യം ലഭിക്കുന്നത് വരെ ഞങ്ങൾ ആ നിയമ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ തന്നെ ഉണ്ടാകും. പക്ഷേ കോടതി എന്ന സംവിധാനത്തിൽ സാധാരണ ജനങ്ങൾക്ക് ഇന്നും വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ അടക്കമുള്ള ഒരു വലിയ സംഘം, ഈ കോടതിയിൽ പ്രവർത്തിച്ച ഈ നിയമവ്യവസ്ഥിതി, ഈ പോരാട്ടത്തിൽ നിന്ന ആളുകൾ, അവർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. കാരണം ഇതിൻ്റെ കോൺസ്പിരസിയുടെ ഭാഗമായി ഗൂഢാലോചന കുറ്റം കെ വി കുഞ്ഞിരാമൻ മുൻ എം എൽ എ അടക്കമുള്ള ആളുകളെ ശിക്ഷിച്ചു എന്ന് പറയുന്നത്, അവർക്ക് അവരുടെ ശിക്ഷയുടെ അതിൻ്റെ ഡെപ്തിനെ കുറിച്ച്, അതിൻ്റെ വിധിയെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദമായി പറയുന്നില്ല. പക്ഷെ അവർ കുറ്റക്കാരാണ് എന്ന് കണ്ട് അവർ ജയിലിലേക്ക് പോകുന്നു എന്നുള്ളത് സി പി എം ഇനിയെങ്കിലും ഈ ചെറുപ്പക്കാരായിട്ടുള്ള വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മാത്രം വിശ്വസിക്കുന്നു എന്നുള്ള പേരിൽ അവരെ വെട്ടിക്കൊലപ്പെടുത്തുന്ന, അവരുടെ തല ശിരസ് അടിച്ച് തകർക്കുന്ന ഈ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് ഇനിയെങ്കിലും പിന്മാറാൻ തയ്യാറാകണം. ഒരിക്കലും കൃപേഷിനെയും ശരത്ലാലിനെയും ഞങ്ങൾക്ക് തിരിച്ചു ലഭിക്കില്ല എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അവരുടെ നഷ്ടം അവരുടെ കുടുംബങ്ങൾക്ക് തന്നെയാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ടി പി ചന്ദ്രശേഖരനാണെങ്കിലും അരിയിൽ ഷുക്കൂർ ആണെങ്കിലും ഷുഹേബ് ആണെങ്കിലും ഇപ്പോൾ ശരത്തും കൃപേഷ് ലാലും ആണെങ്കിലുമെല്ലാം ഇനിയെങ്കിലും ഒരു ജീവൻ പോലും സി പി എമ്മിൻ്റെ കത്തിക്കുള്ളിൽ ഉണ്ടാവരുത്, അവരുടെ കടാരയ്ക്ക് മുമ്പിൽ ഒരു ജീവനും ഒരു കുടുംബത്തിനും നഷ്ടമാകരുത് എന്നാണ് ഈ വിധിയിലൂടെ ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.